ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റമദാനൊക്കെ വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ സാധായിട്ട് സാധാരണ നമ്മൾ ചതച്ച് വെക്കാറുണ്ട്. അപ്പം മിക്ക ആൾക്കാരും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് പൂപ്പൽ കെട്ടിയിട്ടും അതല്ലെങ്കിൽ അത് കേടായിട്ടൊക്കെ പോവാറുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെക്കുമ്പോൾ നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ അത് കേടായി പോവുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും മാറും. അപ്പോൾ ഇതേ ഒരു രീതിയിൽ നിങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരു കേടും വരാതെ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ റമദാനിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ആവശ്യമാണ്. സ്നാക്സ് ഉണ്ടാക്കാനും പലഹാരം ഉണ്ടാക്കാനും അതുപോലെ ഇറച്ചി കറികളൊക്കെ വെക്കാനൊക്കെ. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചി നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതേ ഒരു രീതിയിൽ നിങ്ങൾ ചതച്ച് വെക്കുകയാണെങ്കിൽ ഒരു കേടും വരില്ല, അതിൻ്റെ ടേസ്റ്റും മാറില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്തെടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിലൊരു തുള്ളി പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെള്ളം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം പൂപ്പലും കിട്ടും, കേടായി പോവുകയും ചെയ്യും. അപ്പം നമ്മളിത് നന്നായിട്ട് കഴുകി തുടച്ചിട്ട് വേണം നമ്മളിത് ചതച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചതച്ചെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഒരുപാട് അരഞ്ഞു പോവരുത്. ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മൾ ചതക്കുമ്പോൾ ഒരുപാട് അരഞ്ഞു പോയി കഴിയുമ്പോഴും ഇത് വേഗം കേടായി പോവാൻ സാധ്യതയുണ്ട്. ചതച്ചെടുക്കൂലേ, അതേപോലെ തന്നെ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു മഞ്ഞ ബട്ടൺ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മളൊന്ന് ഞെക്കി കൊടുത്താൽ മതി. നന്നായിട്ട് അരയാനായിട്ട് ഒരിക്കലും അത് വെച്ച് കൊടുക്കരുത്. ഇതേ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും ചതക്കിയെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, തരി തരിയ തരിപ്പായിട്ട് ഇതേപോലെ ആവുമ്പോൾ വെള്ളം ആവേയില്ല, നന്നായിട്ട് കുറേ നാൾ ഇരിക്കുകയും ചെയ്യും. മറ്റത് നമ്മൾ അങ്ങനെ അരച്ചെടുക്കുമ്പോൾ അതൊരു വെള്ളം പോലെ പുറത്തേക്ക് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ അരക്കരുത്. ഇതേ രൂപത്തിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും അരച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇനി ഒരു കവറിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുത്താലും കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. ഏത് രീതിയിലായാലും ഇതേപോലെ അരച്ച് വെക്കാം. ഒരുപാട് ഫൈനായിട്ട് നമ്മൾ ഒരിക്കലും ഈ ഒരു വെളുത്തുള്ളി ആയാലും ഇഞ്ചി ആയാലും അരച്ചെടുക്കരുത്. അപ്പോൾ ഈ ഒരു റമദാനായിട്ട് നമുക്കിത് ഒരു മാസത്തേക്ക് ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും ഉണ്ടെങ്കിൽ കുറേ നാൾ ഉപയോഗിക്കാം. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ കുറച്ച് കുക്കിംഗ് ഓയിൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യാം.
അതേപോലെ നമ്മൾ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി ഒരിക്കലും പ്ലാസ്റ്റിക് ബോട്ടിലിൽ വെക്കരുത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇത് ഇട്ട് വെക്കുമ്പോൾ ചില്ലുകുപ്പിയിൽ മാത്രം ഇട്ട് വെക്കണം. ഇപ്പം നമ്മളതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇതിനി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.